സംസ്കാര സമ്പന്നമായ ഒരു നാടാണ് കേരളം, വിദ്യാസമ്പന്നമായ നാടാണ് കേരളമെന്ന് നമ്മൾ കൊട്ടിഘോഷിക്കുന്നു. ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് നമ്മൾ കൊട്ടിഘോഷിക്കുന്നു. എന്നാൽ ഞാൻ പറയുന്നു, ഇന്ന് കേരളം പിശാചുക്കളുടെ നാടായി മാറിയിരിക്കുന്നു. പീഡനങ്ങൾ, നിരവധി പീഡനങ്ങൾ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ. ആ നിയമവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇവിടെ കോഴി മാലിന്യങ്ങളെ കൊണ്ട് തള്ളുവാൻ രണ്ട് പ്രദേശത്ത് അടിച്ചോടിച്ച്, ജനങ്ങൾ അടിച്ചോടിച്ചു. നിങ്ങൾക്കതിനുള്ള കരുത്തുണ്ടായിരിക്കണം, അടിച്ചോടിക്കണം, അനുവദിക്കരുത്. ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നുള്ള പ്രതിജ്ഞ നിങ്ങൾ ഈ സമരപരിപാടികളിൽ നിങ്ങൾ പ്രതിജ്ഞ അനുവദിക്കുകയില്ല. ഞങ്ങൾ ഈ നിയമവിരുദ്ധ പരിപാടിക്ക് ഞങ്ങൾ കോഴിക്കോട് കോർപ്പറേഷനെ അനുവദിക്കുകയില്ല. നമുക്കറിയാം, ഈ മാലിന്യങ്ങളെല്ലാം കൊണ്ട് തള്ളുന്നത് ആരുടെ മുഖത്തേക്കാണ്? സാധാരണക്കാരായ പാവങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക്, അവരുടെ വായിലേക്ക് കൊണ്ടുതള്ളുന്നത്. ഈ നഗരം എനിക്കറിയാം. കുട്ടിക്കാലം മുതൽ ഈ നഗരത്തിൽ ഒരുപാട് ഒരുപാട് തവണ വന്നിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. കാരണം ഓർമ്മ വെച്ചതാണ് മുതൽ കോഴിക്കോട് രണ്ടാം ഗേറ്റിനടുത്ത് മലബാറിലെ ആദ്യത്തെ ബാങ്ക് സ്ഥാപിച്ചൊരു അച്ഛന്റെ മകളാണ് ഞാൻ. പ്രിയപ്പെട്ട അനിയൻ ഷൈബു അധ്യക്ഷത വഹിക്കുന്ന ഷൈബു, കൂടാതെ സുധീഷ് ജി, രനീഷ് ജി. അത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള നമ്മുടെ ജില്ലകളിൽ സാധാരണക്കാരായ എന്ത് ചെയ്യണം, ആരോട് പറയണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. എല്ലാത്തിൻ്റെയും ദുർഗന്ധവും എല്ലാത്തിൻ്റെയും പീഡനം അനുഭവിക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകളാണ്. ഈ സാധാരണക്കാരായ ആളുകൾ, ഇവർക്ക് പറയാൻ ഇടമില്ല, പറഞ്ഞാൽ തന്നെ. അപ്പോൾ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഞാൻ വീട് പൂട്ടാറുണ്ടായിരുന്നില്ല, ഗേറ്റ് പൂട്ടാറുണ്ടായിരുന്നു. ചേച്ചി ഞങ്ങളിവിടെയുണ്ട് എന്ന്. അപ്പോൾ സാഹിബിന്റെ ബംഗ്ലാവിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അപ്പോഴീ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങളുമായി പല വഴിക്കുമായി ആ കുട്ടിക്ക് കല്യാണമുണ്ടെന്ന് പറഞ്ഞ് അവരുടെ ആ പെൺകുട്ടിയുടെ ഓട്ടമ്മതിന് കൂട്ടിക്കൊണ്ടുപോയി. അവളെ എവിടെയാണെന്ന് എനിക്കറിയില്ല. നല്ലൊരു കുട്ടിയായിരുന്നു. അവളൊക്കെ ഒരു വിവാഹം പോലും ഞാൻ മലവാട്ടിലെ പയ്യൻ, സമ്പത്തുള്ള പയ്യൻ. പക്ഷേ ഈ കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ട് വളരെ രഹസ്യമായി തന്നെ ജില്ലയിലെ സകലവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് കല്യാണം കഴിച്ചു കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. അവൾ ഇന്ന് എവിടെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഈ പ്രദേശത്തെ വലിയ വലിയ വലിയൊരു മാനസികമായ അടുപ്പമുണ്ട്. ഈ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുന്ന ഒരു ജനകീയ ധർണയാണ്. ഈ സമരം വിജയിപ്പിക്കുവാൻ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങൾ ഒന്നിച്ച് കൂട്ടായി നിൽക്കുകയാണെങ്കിൽ ഞാൻ ഈ സമരം വിജയിപ്പിക്കാൻ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഞാനിപ്പോൾ പ്രഖ്യാപിക്കുകയാണ്. അതേതറ്റം വരെ പോവുകയാണെങ്കിലും നമുക്കിത് വിജയിച്ചേ പറ്റൂ. നിയമവിരുദ്ധ, നിങ്ങൾക്കറിയാമോ, 13 ദിവസം ഞാൻ മുമ്പിൽ എത്ര എത്ര കെട്ടിടങ്ങളാണ് നിയമവിരുദ്ധമായി അനുവദിച്ചുകൊണ്ട് ഫ്ലാറ്റുകൾ.